നേരിനെ സിദ്ധാർത്ഥനാണ് വിളിക്കുന്നത് ആദ്യം.
ഉം,
സിദ്ധാർത്ഥ, നമ്മൾ പ്രൊഡക്ഷൻ കൺട്രോൾ സിദ്ധാർത്ഥൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ തിരുവനന്തപുരത്തൊരു പടം, ജിത്തു ജോസഫിൻ്റെ പടം ചെയ്യുന്നുണ്ട്, പുള്ളി എല്ലാവരെയും മാറ്റിയിട്ടൊരു പുതിയ രീതിയിലുള്ളൊരു സെറ്റപ്പിൽ പടം ചെയ്യാൻ പോവുകയാണ്, അപ്പം നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം,
ഞാൻ പറഞ്ഞു എനിക്ക് പരിചയമുണ്ട്, എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വിളിക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ തന്നെ സതീഷ് കുറുപ്പാണ് വിളിക്കുന്നത് ഫസ്റ്റ് ക്യാമറമാൻ.
ഓ,
കുറുപ്പ് വിളിച്ചിട്ട് ജിത്തു ജോസഫിൻ്റെ കൊടുക്കുകയാണ്, ഇതിന് ഇങ്ങനെ ഒരു പടം നമുക്കുണ്ട്, നമുക്ക് തിരുവനന്തപുരത്താണ്, നമുക്കൊരു കോർട്ടാണ് മെയിൻ സംഭവം, കോർട്ടാണ് മെയിൻ സംഭവം.
ആ, ഉം, ഉം. അതെ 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 അതെ.
ആ കോർട്ടാണ് മെയിൻ സംഭവം.
ആ
പോരാത്തതിന് ആ കോർട്ടിൽ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്.
ആ.
അപ്പം
അല്ല, അപ്പം എൻ്റെ ഡയറക്ടർക്ക് അറിയാമായിരുന്നു ബോബൻ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ള ഇതൊരു ശില്പം.
അല്ല, എല്ലാ ആർട്ട് ഡയറക്ടേഴ്സും സത്യം പറഞ്ഞാൽ ഇതെല്ലാം അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്.
ആ, ശരി ശരി. ആ
അപ്പോൾ പലരും അത് വരയ്ക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആർട്ട് ഡയറക്ടേഴ്സുണ്ട്.
ആ
സത്യം പറഞ്ഞാൽ ഈ ഒരു ആർട്ട് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരാളിന് ഉണ്ടാവണമെങ്കിൽ പുള്ളിക്ക് ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കണം, ഒരു സ്കൾപ്ചറിസ്റ്റ് ആയിരിക്കണം, വരയ്ക്കാൻ അറിയണം, ആർട്ടിസ്റ്റ് ആയിരിക്കണം, കളർ കോമ്പിനേഷൻ അറിയണം, ഇങ്ങനെ കുറേ സംഭവങ്ങൾ അറിഞ്ഞിരിക്കണം.
ആ ആ ആ ആ ആ.
ഇത് കുറേ സ്റ്റഡി ചെയ്യണം, നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും അല്ല, അത് കറക്റ്റ്.
ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ വന്ന സമയത്ത് 1990 വന്നതാണ്.
ആ
ഇപ്പം 34 വർഷമായി Cinema വന്നിട്ട്.
ആ
Cinema വന്നിട്ട് പകുതിയായപ്പോഴത്തേക്ക് അത് Cinema ഫിലിമിൽ നിന്ന് മാറി ഡിജിറ്റലായി.
ആ.
Cinema ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, സിനിമയുടെ മാറ്റങ്ങൾ.
അതെ അതെ. ആ ആ
ആദ്യം ഇങ്ങനെ Cinema ഫിലിമിലായിരുന്നു എടുത്തോണ്ടിരുന്നത്. ഫിലിം എടുത്തപ്പോഴും നമ്മൾ നിൽക്കുകയാണ്. ഒരു ക്ലാപ്പ് അടിക്കുമ്പോൾ കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ ചീത്ത വിളിക്കും,
ആ
മനസ്സിലായോ?
ആ, പറഞ്ഞു മനസ്സിലായി.
അത് ക്ലാപ്പ് അടിക്കുമ്പോൾ അടിക്കുന്നവൻ കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ നാല് സൈഡിൽ നിന്നും ചീത്തയാണ്.
ചീത്ത വിളിക്കും.
കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ഫിലിം പോവുകയാണ്.
ആ ആ. അതെ അതെ.
അന്ന് ഫിലിമാണ്.
ആ ആ
അപ്പം ഇപ്പം Cinema ഡിജിറ്റലായപ്പോൾ പണ്ട് ഈ തെങ്ങ് ചാഞ്ഞു വരുമെന്ന് പറഞ്ഞു, പണ്ട് പറയുമായിരുന്നു, തെങ്ങ് ചാഞ്ഞു വരുമായിരുന്നു, അതിൽ തേങ്ങ തിരുവിയിരിക്കുമായിരുന്നു, അത് തട്ടിയിട്ടിട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ.
അതേപോലെയാണ് ഇപ്പോൾ Cinema. ഇപ്പോൾ എല്ലാ സംഭവവും നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നോക്കാം. അന്ന് പണ്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് കമ്മ്യൂണിറ്റി സ്റ്റില്ലെടുത്ത് രാത്രി പ്രിൻ്റടിച്ച് റൂമിൽ കൊണ്ടുപോയി പ്രിൻ്റടിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് രാവിലെ അറിയണത്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ കമ്മ്യൂണിറ്റി നോക്കണം, അങ്ങനെ ഇരിക്കും.
ഇന്നിപ്പം ഓൺ the spot അറിയാം.
ഇന്നിപ്പം എല്ലാം മോഡേൺ ആയില്ലേ, എല്ലാം മൊബൈലിൽ വേണമെങ്കിൽ മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും. ഉം. അതെ അതെ.
മൊബൈൽ ഇപ്പം ക്യാമറയിൽ നിന്ന് തന്നെ ത്രൂ മൊബൈലിലോട്ട് കണക്ഷൻ കൊടുക്കുക, എല്ലാവർക്കും മാറിയെന്ന് കാണാം.
അല്ല, ഞാൻ കറക്റ്റ്. അല്ല, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വയർലെസ് സെറ്റപ്പ് ഉണ്ട് ഇപ്പോൾ, അത്രയും ലേറ്റസ്റ്റ് ആണ്.
അതെ. അല്ല, ഞാൻ ചോദിച്ചത് ഈ ബോബനുമായിട്ട് എൻ്റെ ഡയറക്ടർ ജിത്തു ജോസഫ് സംസാരിക്കുമ്പം ഈ ഒരു വിഷയം പറഞ്ഞില്ല തീർച്ചയായിട്ടും.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ തമ്മിൽ ആ
പുള്ളി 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 പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ബോബൻ ഒന്ന് വീട് വരെ വരുമോ, എറണാകുളത്ത് വന്നിട്ട് നമുക്കിതൊന്ന് ഇരുന്ന് സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു നോക്ക്, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ അവിടെ പോയതിന് ശേഷമാണ് പുള്ളി എൻ്റെ അടുത്ത് പറയണത്, ഇതിൻ്റെ ക്ലൈമാക്സ് എന്നൊക്കെ പറയണത് നിങ്ങളുടെ കയ്യിലാണ്.
ഓ ശരി. ആ ആ
അപ്പം ഞാൻ അതാണ് പറഞ്ഞു വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കുറച്ച് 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 അറിയാമെന്നുള്ളതായിരിക്കണം ഒരു കലാസംവിധാനം എന്ന് പറയുന്നത്.
ആ വേണ്ടോ? അതെ അതെ.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞത്, നമ്മൾ Cinema ഡിജിറ്റലായപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനൊരു കോഴ്സിന് പോയി ചേർന്നു, ഫോട്ടോഷോപ്പും മൾട്ടിമീഡിയയും പഠിക്കാൻ വേണ്ടി പോയി ചേർന്നു.
ആ ആ ആ
അപ്പം ഞാനവിടെ ചെന്ന് ചേർന്നപ്പോൾ തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ ഇനി എന്തിനൊന്ന് പഠിക്കുന്നതാണ് ചോദിക്കുന്നത്. എന്നുവെച്ചാൽ എന്നെ പഠിപ്പിക്കാൻ വരുന്നതെല്ലാം കൊച്ചു പെമ്പിള്ളേരാണ് അവിടെ പഠിപ്പിക്കാൻ. അപ്പോഴത്തേക്ക് ഇവിടെ സീഡിറ്റിൻ്റെ ഒരു സ്ഥലത്താണ് പോയത്.
ഉം,
അപ്പം ഞാനത് പോയി പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള കാലം എന്ന് പറയണത് മീഡിയ ചേഞ്ചായി.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫോട്ടോഷോപ്പും സംഭവങ്ങളുടെ ഡിസൈൻ അപ്ഡേറ്റ് ചെയ്യണം.
അപ്ഡേറ്റ് ചെയ്ത് പോകണം. ഉം.
നമ്മൾ അപ്ഡേറ്റ് ചെയ്യാത്തടത്തോളം കാലം സത്യം പറഞ്ഞാൽ ഇനി വന്ന ആൾക്കാരെല്ലാം ഇതെല്ലാം പഠിച്ചിരിക്കണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളവർക്ക് ഒരു യൂണിയൻ കാർഡ് പോലും കൊടുക്കാവൂ, അല്ലാതെ ഉള്ളവർക്ക് കൊടുക്കരുതെന്നുള്ളതാണ്.
അതെ അതെ. അതായത് അർഹമായ അംഗീകാരം ടെക്നീഷ്യൻസിനും കിട്ടണം.
നമുക്കിനി നേരിലോട്ട് വരാം, നേരിലോട്ട് വരാം.
ആ ആ
അപ്പോൾ നേരിൻ്റെ സംഭവം അങ്ങനെയാണ്. ജിത്തു വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ജിത്തു സാറ് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സ്ക്രിപ്റ്റ് വായിക്കണം.
ഉം,
സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ആകപ്പാടെ അപ്പോഴേ ടെൻഷനാണ്.
ഉം.
എന്ന് വെച്ചാൽ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഈ സംഗതി ഒരു പ്രതിമയുടെ സംഭവത്തിലാണ് വരുന്നത്.
ഈ സംഗതിയാണ്. ഉം. അതെ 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 അതെ.
അപ്പോൾ Cinema കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, Cinema കണ്ടവർക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും അതിൻ്റെ അവസാനത്തെ ആ സീന്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പിന്നെ തുടങ്ങി.
ആ
ഇവിടെ വന്ന് ലൊക്കേഷൻസ് എല്ലാം നോക്കി പുള്ളി വന്നു. പുള്ളി വന്നിട്ട് പുള്ളി ഒറ്റ ദിവസമേ ലൊക്കേഷൻ കാണാനുണ്ടായിരുന്നുള്ളൂ ഡയറക്ടർ.
ആ ശരി. അല്ല, ഡയറക്ടർ. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് എല്ലാം ഏകദേശം മനസ്സിലായി കഴിഞ്ഞു.
എവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്?
ട്രിവാൻഡ്രം, തിരുവനന്തപുരത്ത് വെച്ച് ഷൂട്ട് ചെയ്തത്.
ആ
തിരുവനന്തപുരത്തായിരുന്നു എൻ്റെ നാട്, തിരുവനന്തപുരത്താണ്.
അതെ. അല്ല, ഈ കോട്ടിൻ്റെ രംഗങ്ങളൊക്കെ ഔട്ട്ഡോർ ആയിരുന്നു അല്ലേ?
തിരുവനന്തപുരത്ത് അല്ല, കോർട്ടിൻ്റെ ഔട്ട്ഡോർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലുണ്ട്, മെൻസ് ഹോസ്റ്റൽ.
ഓ ശരി. ആ
അതിൻ്റെ ഫ്രണ്ട് തന്നെ എടുത്തു. അപ്പോൾ പുള്ളി പറഞ്ഞു അകത്തൊരു ഹാളുണ്ട്, ഞാൻ കാണിച്ചു കൊടുത്തു.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഇതിനെ നമുക്ക് സ്ഥിരം കാണുന്ന കോർട്ട് വേണ്ട, എനിക്ക്
ആ
സ്ഥിരം സിനിമയിൽ അപ്പുറവും ഇപ്പുറവും രണ്ട് കൂടും വെച്ച് നിർത്തുന്ന പരിപാടി വേണ്ട.
ഉം. അത് വേണ്ട. ആ
അപ്പം അതിന് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയായിട്ട് പോയിട്ട് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ശാന്തി മായാദേവി അഡ്വക്കേറ്റാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ആ ആ ആ ശരി ശരി. അപ്പോൾ
അപ്പോൾ ശാന്തിയും ഞാനും ഡയറക്ടറും എല്ലാം കൂടെ പോയിട്ട് ട്രിവാൻഡ്രത്ത് തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കോർട്ട്, ട്രിവാൻഡ്രത്തെ വഞ്ചിയൂരിലെ കോർട്ടിൽ തന്നെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കോർട്ടുണ്ട്.
ഉം, ഉം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടും.
അതിനകത്ത് ആ കോർട്ട് നമ്മൾ പോയി കണ്ടു.
ആ
ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല അവിടെ, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല, ഫോട്ടോഗ്രാഫി അലോ ചെയ്യില്ല.
ആ ആ ആ
നമ്മളവിടെ പോയിട്ട് കണ്ടു, അത് വച്ചിട്ട് ഒരു സ്കെച്ച് ഉണ്ടാക്കി.
ആ
അതിൽ നിന്നാണ് ഞാൻ ആ കോർട്ട് സെറ്റ്
കോട്ട് രൂപപ്പെടുത്തിയത്. ആ കോർട്ടിൻ്റെ സെറ്റും ഈ പ്രതിമ ഉണ്ടാക്കിയതാണ് ഹൈലൈറ്റ്.
ആ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതാണ് കോർട്ട്, ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് തന്നെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
അതിൻ്റെ ഹോൾ.
അതിൽ എഴുതി കാണിക്കുന്ന പോസ്റ്ററിലെല്ലാം വെച്ചിരിക്കുന്ന കോർട്ട് റൂം ഡ്രാമ ആണ്.
അതെ അതെ അതെ. അല്ല, കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ് എങ്കിൽ പോലും അതിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ആർട്ട് ഡയറക്ടറുടെ കയ്യിലാണ്, അത് പറയാതെ വയ്യ.
ആ ആ അത് അതെനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി.
നമുക്ക് ആ പ്രതിമയൊന്ന് കാണാം.
അതൊരു വലിയ സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പ്രതിമ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അല്ല, ഒന്നെടുക്കാമോ? ഓ, അപ്പോൾ ഇതാണ് ബോബൻ.
ഇത് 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 നല്ലോണം ഇതായി ഡ്രൈ ആയിട്ടുണ്ട്.
ആ ആ ആ
ഇത് കുറേ കാലമായില്ലേ, ഇപ്പം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് തന്നെ കുറച്ച് ദിവസമായില്ലേ.
അല്ല, എന്നാലും ആ മുഖം കണ്ടാൽ നമുക്കറിയാലോ, പ്രതിഭാഗം വക്കീലിൻ്റെ ഫേസ് തന്നെ, സിദ്ദിഖിൻ്റെ ഫേസ് തന്നെ.
അപ്പോൾ ഈ ആ ആ ആ
രണ്ട് പ്രതിമകളാണല്ലോ ഉണ്ടാക്കിയത്.
രണ്ട് പ്രതിമ, ഒന്ന് എൻ്റെ കൈവശമില്ല, ഒന്ന് ഗോഡൗണിലിരിക്കുകയാണ്.
ആ
ഞാൻ എന്തോ കാര്യത്തിന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വച്ചിരിക്കുകയാണ്.
നന്നായി.
അത് നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണം ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. ഒന്നാമത്തത് മൈക്കിൾ പ്രതി അല്ലേ, പ്രതിയുടെ.
മൈക്കിളിൻ്റെ
പിന്നെ രണ്ടാമത്തത്. അപ്പം ആദ്യത്തേത് ഒരുപക്ഷെ കൂടുതൽ സമയം കിട്ടിക്കാണും ഒന്ന് ഉണങ്ങി വരാനായിട്ട്.
അത് സമയമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളി ഇരുത്തി രണ്ടുമൂന്ന് ഇതെടുത്തിട്ട് ആംഗിൾ എടുത്തിട്ട് ഞാൻ അത് ഒരു നമ്മുടെ പ്ലാസ്റ്റർ പാരീസ് മോൾഡ് എടുത്തു ഫേസിൽ.
ആ ആ അപ്പോൾ അത് ഉണങ്ങാനൊക്കെ സമയം
അതിൻ്റെ ഏകദേശം ഫേസ് പ്ലാസ്റ്റർ പാരീസ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാനും കുറച്ചുകൂടെ ക്ലാരിറ്റിയും പെട്ടെന്ന് കിട്ടും.
കിട്ടും.
അപ്പം നമ്മളിപ്പം സിനിമയിലാകുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യാം.
അതെ അതെ അതെ
ഒറിജിനലായിട്ട് ചെയ്യുമ്പോഴും സത്യം പറഞ്ഞാൽ മാറ്റി തന്നെ ചെയ്യണം.
അതെ അതെ
അപ്പോൾ ഇതിലും നമ്മൾ മോൾഡ് ഇതിൻ്റെ നെറ്റിയുടെയൊക്കെ കുറച്ച് മോൾഡ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടാണ്. ആ
ത്രൂ കളിമണ്ണി തന്നെ ചെയ്തതല്ല, കളിമണ്ണിലത് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മോൾഡും കാര്യങ്ങളും എടുത്തിട്ട് അത് പേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ചെയ്തത്. അല്ല, ഞാൻ പറഞ്ഞത് രണ്ടാമത്തത് ഈ സിദ്ദിഖിൻ്റെ ചെയ്യുമ്പോൾ അവിടെ കാണിക്കുന്നത് ലൈവായിട്ടാണല്ലോ.
സിദ്ദിഖിൻ്റെ ചെയ്യുമ്പോൾ ലൈവായിട്ടാണ്
അപ്പം അന്നേരം ഉണ്ടാക്കിക്കൊണ്ടെന്നായിട്ട് തോന്നുകയും വേണ്ടേ? അത്
ലൈവായിട്ട് കാണിക്കുന്നത് നമ്മളൊരു മുക്കാൽ ഭാഗം ഷൂട്ട് ചെയ്തതായിരുന്നു ഇതുണ്ടാക്കുന്നത്.
ആ ആ
അപ്പോൾ ഡയറക്ടർ അത് കുറച്ച് മാറ്റി.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു ആൻസൈറ്റി വരണമെങ്കിൽ, അതിൻ്റെ ഒരു ഇത് വരണമെങ്കിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് വരത്തില്ല.
ആ ആ ശരിയാ.
അതുകൊണ്ട് പുള്ളി ഏതാണ്ട് മുക്കാൽ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞത്.
ആ
ഈ ഉണ്ടാക്കുന്ന സംഭവം ഉണ്ട്, ആ പെൺകുട്ടി ഉണ്ടാക്കുന്ന കുറേ സംഭവം ഉണ്ടായിരുന്നു, അത് വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് കൊണ്ട് കാണിക്കുമ്പോൾ ആക്ച്വലി ഇത് കാണിക്കുമ്പോൾ തന്നെയാണ് അവിടെ ഇരിക്കുന്നവരും കാണുന്നത്, ജഡ്ജിയും കാണുന്നത്, എല്ലാവരും കാണുന്നത്.
ആ അത് ആ ശരി. അപ്പോൾ അവർ ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജിത്തു ജോസഫിൻ്റെ വിളിച്ച് ചോദിച്ചായിരുന്നു.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഇതങ്ങനെ പബ്ലിസിറ്റി കൊടുക്കണ്ട, അത് എവിടെയെങ്കിലും മാറ്റി വെച്ച് മൂടി വെച്ച് തന്നാൽ മതി. നമ്മൾ ആ സമയത്തിന് കൊണ്ടുവന്ന് വെച്ച് മനസ്സിലുണ്ടോ?
അപ്പോൾ ആ സമയത്ത് കാണിക്കുമ്പോൾ പെട്ടെന്ന് ആങ്സൈറ്റി എല്ലാവരിലും വരും. അത് ശരിയാ, ശരി.
അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു അതായിരിക്കും പുള്ളിയുടെ ആ സൈക്കോളജി. എനിക്ക് ആ രീതി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി വേറെ ആരും കാണിക്കണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പുള്ളിയെ കാണിച്ചേ ഉള്ളൂ. എന്നിട്ട് പുള്ളിയെ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് ഞാൻ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെ ഒരു മുറിക്കകത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആ ശരി ശരി.
പുള്ളിയെ കൊണ്ട് കാണിച്ചു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്നത് അപ്പോഴുണ്ടാക്കുന്ന പ്രതിമയാണ്.
ആ അതെ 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 കറക്റ്റ്.
അപ്പോൾ ഫ്രഷായിരിക്കണം എല്ലാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
വേറെ അപ്പം തന്നെ ഉണ്ടാക്കുന്ന ആ ചെളിയുടെ എഫക്റ്റ് വേണം, അപ്പം ക്ലേയുടെ ആ മൂഡ് വേണം.
ആ ആ പ്രതീതി ഉണ്ടാവണം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതിപ്പം ഇത് കണ്ടു കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നടന്മാർ ഡയറക്ടർക്ക് അഭിപ്രായം പറഞ്ഞു കാണുമല്ലോ, lalettan ആണെങ്കിലും സിദ്ദിഖാണെങ്കിലും.
അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറക്ടർക്ക് ഓക്കെയാണിത്, ബാക്കിയുള്ള ആരുടെ അഭിപ്രായം എനിക്കറിയത്തില്ല.
ആ അല്ല, അത് കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നു, ഇത് തിരിഞ്ഞു, ആ ഷോട്ട് എടുത്തു കഴിഞ്ഞു.
ആ
രണ്ടാമത് ലാൽ സാറിൻ്റെ ഫേസിലോട്ട് 4 ക്യാമറയാണ് ഷൂട്ടിങ്.
ആ ആ
അത് ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെയും എക്സ്പ്രഷനും അറ്റ് എ ടൈം വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 4 ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആരുടെയെങ്കിലും പ്രതികരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ ആ അത്രേ ഉള്ളൂ.
ആ സമയത്ത് lalettan എന്നെ കൈ കണ്ടു ഇങ്ങനെ കാണിച്ചു, ഓക്കെ ആണ്.
ആ ആ
അപ്പോൾ എനിക്ക് പിന്നെ വേറെ നോക്കേണ്ട ആവശ്യമില്ല. വേറെ പുള്ളി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ
അതെ. അല്ല, ഞാൻ ചോദിച്ചത് Cinema ഷൂട്ടിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് Boba you have done an excellent അത് പറഞ്ഞല്ലോ.
ആ ഡാണ്. ഒരുപാട് പേര് അത് കഴിഞ്ഞിട്ട് Cinema ഇറങ്ങിയപ്പോഴും ഒരുപാട് പേര് വിളിച്ചിട്ട് ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു.
ആ ആ.